കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അർഹതപ്പെട്ട കാര്യങ്ങൾ അത് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ അല്ല അതൊരു ചർച്ചയും അതിനകത്ത് ഉള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഇവിടെ അതിന്റെ പ്രധാനമായും കേരള സംസ്ഥാനത്ത് ഒരു ട്രെൻഡായിരുന്നു ആ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിച്ചോട്ടെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഈ പറയുന്ന കോട്ടയത്തുനിന്ന് മാത്രമല്ല അപ്പൊ നീ കോട്ടയെടുത്താൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബലത്തിലാണോ ജയിച്ചത് ഏതെങ്കിലും ഒരു മുന്നിനൊരു ബലത്തിലാണോ ഇതെല്ലാം കൂടെ അല്ല സാധാരണക്കാരായ ജനങ്ങളുണ്ട് ആ ജനങ്ങൾക്ക് ഒരു രാഷ്ട്രീയമില്ല അവരുടെ തീരുമാനങ്ങളും നിലപാടുകളും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അതനുസരിച്ചല്ലേ ജയിച്ചത് അപ്പോൾ അത് ജയിച്ചു ഞങ്ങളത് മാനിക്കുന്നു അതിന് ഈ പറയും ഞാൻ പറഞ്ഞില്ല ജയവും പരാജയവും ഉണ്ടാവും ഇതൊക്കെ എല്ലാം അത് എത്രയോ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട് ഞാനത് സ്വീകരിച്ചിട്ടുണ്ട് അപ്പോൾ അതുണ്ടാവും അത് ജനങ്ങളല്ല തീരുമാനിക്കും ഞങ്ങൾ ആ ജനങ്ങളെ തീർച്ചയായിട്ടും അവരെടുത്ത തീരുമാനത്തിനെ പൂർണ്ണമായിട്ട് മാനിക്കും അല്ല ഞാൻ പറഞ്ഞല്ലോ പല ധാരണകളുണ്ട് പല ആവശ്യങ്ങളുണ്ട് പല അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട് അതെല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് അവതരിപ്പിച്ചു എൻ്റെ എൻ്റെ വിശ്വാസം ഉചിതമായ തീരുമാനം സിപിഎം എടുക്കും ഞാൻ ഈ പറഞ്ഞല്ലോ ഞങ്ങള് ആവശ്യം ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൃത്യമായിട്ടവിടെ പറഞ്ഞിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു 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 ഡിസ്കഷൻ നടന്നു അതെല്ലാം നമ്മൾ പുറത്ത് പറഞ്ഞോളൂ നടക്കുന്നത് ശരിയല്ല പദവി അങ്ങനെ ഇല്ലാതാനും അങ്ങനെ ആലോചിച്ചിട്ടുമില്ല അങ്ങനെ ഒന്നും ഇല്ലതാനും അങ്ങനെ ഇല്ലാതാനും അല്ല അങ്ങനെ ഒരു ചർച്ച ഇല്ലല്ലോ അങ്ങനെ ഒരു ചർച്ചയില്ല അതും ചില പൊളിറ്റിക്കൽ ഗോസിപ്പ് ഇടയ്ക്ക് വന്നു ഏതാണ് വേറൊരു പദവി രാജ്യസഭ രാജ്യസഭ എന്ന് പറയുമ്പോൾ രാജ്യസഭയല്ലേ അതിനകത്ത് വേറൊരു കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ അങ്ങനെ ഒരു പരിപാടിക്ക് കേരള കോൺഗ്രസ് മാറുമില്ലല്ലോ അല്ല ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ ആലോചിക്കട്ടെ തിങ്കളാഴ്ച എൽ ഡി എഫ് ഉണ്ട് ആ എൽ ഡി എഫ് വരുമ്പോ ഞങ്ങൾ തീരുമാനം പിന്നെ ഒരു കാര്യമുള്ളത് ഈ പൊളിറ്റിക്കൽ ഗോസിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോണം അത് വളരെ ശ്രദ്ധിച്ചോളൂ ഞാൻ വീണ്ടും ആവർത്തിച്ച് വരുന്നു കേരള കോൺഗ്രസ് പാർട്ടിയെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കി അത് മാധ്യമങ്ങളുടെ മുമ്പിൽ അന്നത്തെ യു ഡി എഫ് കൺവീനർ പറഞ്ഞതാണ് അതിൽ കൃത്യമാണ് ഇനി ഞങ്ങൾ പുറത്ത് പോയതല്ല വന്നത് അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസം വെയിറ്റ് ചെയ്തു മൂന്ന് മാസത്തിന് ശേഷം ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനമെടുത്തു ഇടതുപക്ഷത്തിനോടൊപ്പം ഞങ്ങൾ ചേരാനായി അവർ സ്വീകരിച്ചു അവരംഗീകരിച്ചു ഞങ്ങളത് സംരക്ഷിച്ചു തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പരാജയങ്ങളുണ്ടാകാം അങ്ങനെ പെട്ടെന്ന് പരാജയം വരുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മനസ്സ് മാറുകയും മുന്നണി മാറുന്ന സ്വഭാവം ഒന്ന് കേരളാ കോൺഗ്രസിൻ്റെ ആ ചരിത്രം എടുത്ത് നോക്കിക്കൂ അപ്പോൾ അത് കൃത്യമായി ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് പിന്നെ ഇങ്ങനെയുള്ള ഗോസിപ്പുകൾ െങ്കിലും കൗതുകം അവർക്ക് അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മളിപ്പോ രാജ്യസഭയാണ് സംസാരിക്കുന്നത് രാജ്യസഭ അജണ്ടു